ലോകം കണ്ട രണ്ട് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരാണ് ഡോക്ടർ മൻമോഹൻ സിംഗും ഡോക്ടർ മുഹമ്മദ് യൂനസും. ഡോക്ടർ മൻമോഹൻ സിംഗ് 10 വർഷക്കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹം അറിയപ്പെടുന്നത് ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയ്ക്കാണ്. ഡോക്ടർ മുഹമ്മദ് യൂനസ് ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം ഒരു ഇടക്കാല പ്രധാനമന്ത്രിയാണ്. ഒരു തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നിട്ടുള്ള ആളല്ല. ഇടക്കാല പ്രധാനമന്ത്രിയായി അദ്ദേഹം ആ സ്ഥാനം വഹിക്കുന്നുണ്ട്. രണ്ടുപേരും സാമ്പത്തിക ശാസ്ത്രത്തിൽ പാണ്ഡിത്യമുള്ളവരാണ്. ഡൽഹി സർവകലാശാലയിൽ നിന്നും PhD കരസ്ഥമാക്കിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എങ്കിൽ ധാക്ക യൂണിവേഴ്സിറ്റിയിലും സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള ആളാണ് മുഹമ്മദ് യൂനസ്. എന്നാൽ ഇവ രണ്ടുപേരും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം, സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് രണ്ടുപേരും. ഒരാൾക്ക് നോബൽ പ്രൈസ് ലഭിച്ചു, ഒരാൾക്ക് ലഭിച്ചില്ല. മുഹമ്മദ് യൂനുസിന് നോബൽ പ്രൈസ് ലഭിച്ചത് സമാധാനത്തിനുള്ള ഒരു പുരസ്കാരം എന്ന നിലയ്ക്കാണ്, മറിച്ച് എക്കണോമിക്സിലല്ല, അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിനല്ല. സാമ്പത്തിക ശാസ്ത്രം അദ്ദേഹം കണക്കിലെടുത്തിട്ടുണ്ട്. എന്നാൽ മൻമോഹൻ സിംഗിന് നോബൽ പ്രൈസ് ലഭിച്ചില്ല. എന്തുകൊണ്ടാണ്? ഇതിൻ്റെ പ്രധാന കാരണം എന്താണ്? മൻമോഹൻ സിംഗ് 1991 മുതൽ ഇന്ത്യൻ ഭരണരംഗത്തുണ്ട്. 1991 നരസിംഹറാവു ഗവൺമെൻറ്റിൻ്റെ, രാജീവ് ഗാന്ധിയുടെ മരണശേഷം രൂപാന്തരപ്പെട്ട ഗവൺമെൻറ്റാണത്. നരസിംഹറാവു ഗവൺമെൻറ്റിൽ ധനകാര്യമന്ത്രിയായിരുന്നു. അന്ന് അദ്ദേഹം തുടക്കം കുറിച്ച പദ്ധതിയാണ് സാമ്പത്തിക ഉദാരവൽക്കരണം അഥവാ എക്കണോമിക് ലിബറലൈസേഷൻ. 1991 സോവിയറ്റ് യൂണിയൻ തിരോധാനം ചെയ്തു. സോവിയറ്റ് യൂണിയൻ എന്ന രാജ്യം ശിഥിലീകരിക്കപ്പെട്ടു. അതിനെ തുടർന്ന് ലോകമെമ്പാടും നേരത്തെ സോഷ്യലിസ്റ്റ് മാതൃകയിൽ നിലനിന്നിരുന്ന സമ്പദ് വ്യവസ്ഥകളെ ഉടച്ചു വാർത്ത് ക്യാപിറ്റലിസ്റ്റ് മാതൃകയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ആ പ്രോസസ്സിൻ്റെ പേരാണ് എക്കണോമിക് ലിബറലൈസേഷൻ. ഇന്ത്യയിൽ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. അദ്ദേഹമാണ് ഇന്ത്യയിൽ ആദ്യമായി പ്രൈവറ്റൈസേഷൻ നടപ്പാക്കിയത്. അതിനു മുമ്പ് പ്രൈവറ്റ് മേഖലയെ അല്ലെ സ്വകാര്യ മേഖലയെ പൊതുമേഖലയിലേക്ക് കൊണ്ടുവരുന്ന പ്രോസസ്സാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരുന്നത്. മൻമോഹൻ സിംഗ് ധനമന്ത്രിയായിരിക്കുമ്പോൾ അത് നേരെ തിരിച്ചായി. അതായത് സ്വകാര്യ മേഖലയിലേക്ക് പൊതുമേഖലകളെ മാറ്റി തുടങ്ങി. പൊതുമേഖലാ കമ്പനികളെല്ലാം ഡിസ്ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അതിനെ ഓഹരികൾ വിറ്റഴിച്ചുകൊണ്ട് അതിനെ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറി. ആ പ്രോസസ്സ് പിന്നീട് വാജ്പേയി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വളരെ ശക്തിയായി നടന്നു. 1ഉം 2ഉം UPA സർക്കാരിൻ്റെ കാലത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നു. ആ കാലഘട്ടത്തിലും ഈ പ്രോസസ്സ് വളരെ ദ്രുതഗതിയിൽ നടന്നു. അങ്ങനെ വന്ന് വന്ന് ഇന്നിപ്പോൾ ഇന്ത്യയിൽ കാര്യമായ പൊതുമേഖലാ സ്ഥാപനങ്ങളില്ല. ഡിഫൻസ് ഒഴിച്ച് മറ്റ് മേഖലകളിൽ നിന്നും കാര്യമായ പൊതുമേഖലാ സ്ഥാപനങ്ങളില്ല. ഇത്തരം പ്രോസസ്സുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ നേതൃത്വം കൊടുക്കുന്നത് IBRD, WTO ഇങ്ങനെയൊക്കെയുള്ള സംഘടനകളാണ്. അതായത് വേൾഡ് ബാങ്ക് എന്നൊക്കെ നമ്മൾ പറയുന്ന സംഘടനകൾ. അവരുടെ അജണ്ടയ്ക്കനുസരിച്ച്, അവരുടെ തത്വങ്ങൾക്കനുസരിച്ച്, വീക്ഷണങ്ങൾക്കനുസരിച്ച് ലോകത്തിലെ വലിയ ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയായിരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സോവിയറ്റ് മാതൃകയിലാണ് നമ്മുടെ ഈ സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുത്തിരുന്നത്. അതിനെ മാറ്റി അമേരിക്കൻ മോഡലിലുള്ള ക്യാപിറ്റലിസ്റ്റ് മോഡലിലേക്ക് മാറ്റിയെടുക്കുക എന്ന ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരുന്നത് ഡോക്ടർ മൻമോഹൻ സിംഗിനെയാണ്. അദ്ദേഹം അത് നന്നായി കൈകാര്യം ചെയ്തു. മിക്കവാറും എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യവൽക്കരിക്കപ്പെട്ടു. ഇന്നിപ്പോൾ കാര്യമായിട്ടുള്ള ഒരു പൊതുമേഖല ഇന്ത്യയിലില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ ചുരുക്കം ചില മേഖലകളിലായിട്ട് ഒതുങ്ങി നിൽക്കുന്നു. മിക്കവാറും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എല്ലാ ഓഹരികൾ നല്ലൊരു ശതമാനം സ്വകാര്യ കമ്പനികൾ മേടിച്ച് അവരുടെ കൈക്കലാക്കിയിട്ടുണ്ട്. LIC ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, അല്ലെ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ. അപ്പോൾ എക്കണോമിക് ഇതെല്ലാം പറഞ്ഞത് എക്കണോമിക് ലിബറലൈസേഷൻ്റെ ഇന്ത്യയിലെ ശക്തനായ വക്താവായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹം തൻ്റെ ദൗത്യം ഏതാണ്ട് പൂർത്തിയാക്കി എന്ന് വേണമെങ്കിൽ പറയാം. തുടർന്ന് വന്ന മോദി സർക്കാരിൻ്റെ കഴിഞ്ഞ 2 ടേമിലെ കാലാവധി ഇതേ പ്രോസസ്സ് തന്നെയായിരുന്നു. വളരെ തീവ്രമായ രീതിയിലുള്ള എക്കണോമിക് ലിബറലൈസേഷൻ, സാമ്പത്തിക വളർച്ച എന്നൊക്കെ പറയും, അതല്ലെങ്കിൽ വിദേശ നാണ്യ വിക്ഷേപം, വിദേശത്തു നിന്നുള്ള മൂലധനം ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക, ഇന്ത്യൻ മാർക്കറ്റ് മറ്റ് കമ്പനികൾക്ക് നിയന്ത്രണങ്ങളില്ലാതെ തുറന്നു കൊടുക്കുക, കൂടുതൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലേക്ക് പ്രവഹിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെയാണ് പൊതുവെ എക്കണോമിക് ലിബറലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു ശാഖ എന്ന് പറയാൻ പറ്റത്തില്ല, അതിൻ്റെ ഒരു മേൽനോട്ടം മൻമോഹൻ സിംഗ് ആണ് ഇന്ത്യയിൽ നടപ്പാക്കിയത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ അദ്ദേഹം മാക്രോ എക്കണോമിക്സ്, ഒരു സമ്പദ് വ്യവസ്ഥയെ മൊത്തത്തിൽ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിക്ക് ഇന്ത്യയിൽ നേതൃത്വം കൊടുത്തു. എന്നാൽ മുഹമ്മദ് യൂനസ് ആവട്ടെ ബംഗ്ലാദേശിൽ അദ്ദേഹം ഒരു എക്കണോമിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതിനെക്കുറിച്ച് അദ്ദേഹം ബദ്ധശ്രദ്ധനായിരുന്നു.
ഏറ്റവും താഴേക്കിടയിലുള്ള ഗ്രാമപ്രദേശങ്ങളിലുള്ള സാധാരണക്കാരായ ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അവരുടെ ചെറിയ ചെറിയ സംഘങ്ങൾ രൂപീകരിക്കുക. ആ സംഘത്തിൽ നിന്ന് അവർ തന്നെ ഒരു തുക അതിൽ കോമൺ ആയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യുക. ഒരു 20 അല്ലെങ്കിൽ 25 പേരായിരിക്കും ഒരു സംഘത്തിലുണ്ടാകുന്നത്. ആ തുക ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് പൊതുവായിട്ടുള്ള എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ആ തുകയിൽ നിന്നും ചെറിയ വായ്പകൾ ആ സംഘാംഗങ്ങൾക്ക് നൽകുക, അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുക, ഒരു സേവിങ്സ് ഉണ്ടാക്കുക, ചെറുകിട വ്യവസായങ്ങൾ അല്ലെങ്കിൽ കുടിൽ വ്യവസായങ്ങൾ ആരംഭിക്കുക. അങ്ങനെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് അദ്ദേഹം ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് മൈക്രോ ഫിനാൻസ്. ഈ മൈക്രോ ഫിനാൻസിലൂടെ ചെറിയ ചെറിയ മൈക്രോ എന്ന് പറഞ്ഞാൽ സ്ഥൂലം ആയിട്ടുള്ള യൂണിറ്റുകൾ ആരംഭിക്കുന്നു. അത്തരം യൂണിറ്റുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള അവരെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഉൽപ്പാദനങ്ങൾ നടത്തുന്നു. ആ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നു. അതിൽ കിട്ടുന്ന ലാഭം കൂടെ വീണ്ടും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു മൈക്രോ യൂണിറ്റുകളുടെ ഒരു ശൃംഖല ബംഗ്ലാദേശിലാകമാനം, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങൾ, പട്ടണങ്ങളിലല്ല ഗ്രാമപ്രദേശങ്ങളിൽ രൂപീകരിക്കുവാനും അതിലൂടെ സാധാരണക്കാരായ ജനങ്ങളെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുകയും ചെയ്തയാളാണ് മുഹമ്മദ് യൂനസ്. അദ്ദേഹം ചെറുകിട ബാങ്കുകൾ സ്ഥാപിച്ചു. അദ്ദേഹം ഈ സ്ഥാപിച്ചിട്ടുള്ള ചെറുകിട ബാങ്കുകളിൽ ചെറിയ ചെറിയ തുകകളൊക്കെ ഓരോരുത്തർക്ക് നിക്ഷേപിക്കാം. അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു ലോൺ സൗകര്യം അത്തരം ബാങ്കുകളിൽ നിന്നൊക്കെ കിട്ടും. ഇതിന് മൈക്രോ എക്കണോമിക്സിലെ ശാസ്ത്രശാഖയുമായിട്ടൊക്കെ ബന്ധമുണ്ട്. മൈക്രോ എക്കണോമിക്സ് എന്ന് പറയാം ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ സാധാരണക്കാരുടെ ജനങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അകറ്റുന്നതിൽ ഇടപെട്ടു എന്നതിൻ്റെ പേരിൽ, നേരിട്ട് ഇടപെട്ടു എന്നതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ നോബൽ പ്രൈസിന് തിരഞ്ഞെടുത്തത്. ഇത് ലോകമെമ്പാടുമുള്ള മൂന്നാം ലോകരാജ്യങ്ങളിലൊക്കെ വലിയ സ്വാധീനം ചെലുത്തിയ ഒന്നാണ് ഈ മൈക്രോ ഫിനാൻസ്. കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ പ്രമുഖ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ തോമസ് ഐസക്. അദ്ദേഹം ഈ അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കുകയും പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് മാരാരിക്കുളം പോലെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം സ്ത്രീകളുടെയും അതുപോലെ താഴേക്കിടയിലെ ആളുകളിലേക്ക് ഗ്രൂപ്പുകളുണ്ടാക്കി, അയൽക്കൂട്ടങ്ങളുണ്ടാക്കി, കുടുംബശ്രീ യൂണിറ്റുകൾ സ്ഥാപിച്ചു. അവിടെയൊക്കെ ഇതേ പ്രോസസ്സാണ് നടന്നത്. ഈ മൈക്രോ ഫിനാൻസാണ് അതിൻ്റെ ഉദ്ദേശം. ഒരു സ്ഥലത്തുള്ള 10 25 പേര് സംഘടിപ്പിച്ച് അവരുടെ കയ്യിലുള്ള തുക ഒരു പൊതുകാര്യത്തിനായി നിക്ഷേപിക്കുക. അതിലൂടെ ഒരു ചെറിയ കുടിൽ വ്യവസായം അല്ലെങ്കിൽ ചെറുകിട വ്യവസായം, കച്ചവട സ്ഥാപനങ്ങൾ ആരംഭിക്കുക, ചെറിയ തോതിലുള്ള ഉൽപ്പാദനങ്ങൾ നടത്തുക. അത് വിറ്റാലും ഒരു കുറച്ച് ലാഭം കിട്ടും. ആ ലാഭം കൂടുതലായിട്ടുള്ള അവരുടെ പുരോഗതിക്ക് വേണ്ടി വിനിയോഗിക്കുക. മാരി എന്ന പേരിലൊക്കെ പല ഉൽപ്പന്നങ്ങളും മാരാരിക്കുളത്ത് നിന്ന് അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്, തോമസ് ഐസക്ക്. അതൊക്കെ അവിടുത്തെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളാണ്. അതിലൂടെ ഒരു വിഭാഗം ജനങ്ങളുടെ പുരോഗതി, വലിയ തോതിലുള്ള പുരോഗതിയല്ല, ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ ചെറിയ പുരോഗതി എന്ന ആശയം കേരളത്തിൽ നടപ്പാക്കുന്നതിന് മുൻകൈ എടുത്തയാളാണ് സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ തോമസ് ഐസക്ക്. പിന്നീട് അത് കേരളം മുഴുവൻ വ്യാപിച്ചു. ആലപ്പുഴ ജില്ലയിൽ നിന്നും കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും അയൽക്കൂട്ടങ്ങളും കുടുംബശ്രീകളും ധാരാളമായിട്ടുണ്ടായി. അവർ സ്വരൂപിക്കുന്ന പണം പ്രധാനമായിട്ടും ചെറുകിട കച്ചവടങ്ങൾക്കും വ്യവസായങ്ങൾക്കും ഗ്രാമപ്രദേശങ്ങളിലെ കൃഷി ഉദ്ദീപിപ്പിക്കുന്നതിനും അന്യം നിന്നുപോയ ധാരാളം കൃഷികളൊക്കെ നെൽകൃഷി ഉൾപ്പെടെ കേരളത്തിൽ ഉദ്ദീപിപ്പിക്കുന്നതിനും ഇത്തരത്തിലുള്ള സംഘങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പച്ചക്കറി ഉൽപ്പാദനമൊക്കെ കുറേ വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ കയർ മേഖലയിലുണ്ടായിട്ടുള്ള ചെറിയ ചെറിയ യൂണിറ്റുകളെ, കാർഷിക മേഖലയിലെ വിൽപ്പനയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള യൂണിറ്റുകളെ, ഇതൊക്കെ ഇത്തരത്തിലുള്ള ഒരു മൈക്രോ ഫിനാൻസ് എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ മുഹമ്മദ് യൂനസ് ചെയ്തതും അദ്ദേഹം അവിടെ ആവിഷ്കരിച്ചതും ഇതേ കാര്യമാണ്. ഒരു കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന ആശയത്തിന് ബദലായിട്ട് സ്മോൾ സ്കെയിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ചെറുകിട നിക്ഷേപങ്ങൾ ചില പ്രത്യേക മേഖലകളിൽ നടത്തിയാൽ അവിടെ ഇനിയും സ്കോപ്പുണ്ട്. അവിടെ ധാരാളം സാധാരണക്കാരായ ജനങ്ങളെ ഗ്രാസ് റൂട്ട് ലെവൽ അതിലേക്ക് അടുപ്പിക്കാൻ പറ്റും. അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ പറ്റും. അവരുടെ ആരോഗ്യത്തിൽ കൂടുതൽ പുരോഗതി ഉണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള ആശയങ്ങൾ ആദ്യം നടപ്പാക്കിയ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. അവിടെ നിന്നാണ് മൈക്രോ ഫിനാൻസ് എന്ന ആശയം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിച്ചത്. അത് കണക്കിലെടുത്താണ് സാധാരണക്കാരുടെ ജനങ്ങളിൽ എത്രമാത്രം അദ്ദേഹത്തിന് ഇടപെടാൻ സാധിച്ചു, പ്രത്യേകിച്ച് പാവപ്പെട്ടവരായ ആളുകളുടെ ഇടയിൽ എത്രമാത്രം അദ്ദേഹത്തിന് ഇടപഴകാൻ സാധിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ നോബൽ പ്രൈസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്, അല്ലെങ്കിൽ തിരഞ്ഞെടുത്തത്. കാരണം ഇത്തരം ആശയങ്ങൾക്ക് നോബൽ പ്രൈസ് നിർണ്ണയിക്കുന്നതിൽ നിർണായക സ്വാധീനമുണ്ട്. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ലോകസമാധാനത്തിന് തന്നെ ഏറ്റവും വലിയ ഒരു ഭീഷണി എന്ന് പറയുന്നത് ദാരിദ്ര്യമാണ്. ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ലോകസമാധാനം വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാം എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെ ഐക്യരാഷ്ട്ര സംഘടനയ്ക്കുണ്ട്. അപ്പോൾ ദാരിദ്ര്യം നിലനിൽക്കുന്നിടത്തോളം കാലം സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിക്കത്തില്ല. സാധാരണ ജനങ്ങളെ കൂടെ ഉയർത്തിക്കൊണ്ട് വരേണ്ടതുണ്ട്. കോർപ്പറേറ്റ് സംവിധാനങ്ങളും അവരുടെ ഹെവി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളും അതിൻ്റെ പ്രോഫിറ്റുകളും മാത്രമാണ് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച എന്ന് തീരുമാനിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിലെ താഴേക്കിടയിലുള്ള സാധാരണക്കാരായ ആളുകളുടെ ജീവിത നിലവാരം കൂടി ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് കണക്കിലെടുക്കേണ്ട, അത്യാവശ്യമായി കണക്കിലെടുക്കേണ്ട ഒന്നാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് മുഹമ്മദ് യൂനസ് ബംഗ്ലാദേശിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ ആരംഭിച്ചതും അത് വിജയകരമായി പൂർത്തിയാക്കിയതും നടപ്പാക്കിയതും എല്ലാം അതിൻ്റെയും കൂടെ അത് കണക്കിലെടുത്തുകൊണ്ടാണ്, അതിൻ്റെയും കൂടെ അർത്ഥത്തിലാണ് അദ്ദേഹത്തെ നോബൽ പ്രൈസിന് തിരഞ്ഞെടുത്തത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇന്ത്യയിൽ നടപ്പാക്കാൻ ഏതെങ്കിലും ഒരു സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനെ സാധിച്ചിട്ടില്ല. ഹെവി ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള ഒരാശയം മാത്രമാണ് ഇവിടെ നടപ്പാക്കുന്നത്. വിദേശ മൂലധനം കൊണ്ട് മാത്രം ഒരു രാജ്യത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കത്തില്ല. അപ്പോൾ സ്വദേശി മൂലധനം അതും ഏറ്റവും താഴെത്തട്ടിൽ നടപ്പാക്കി എന്നുള്ളതാണ് ഡോക്ടർ മുഹമ്മദ് യൂനസിനെ.